എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിലമേൽ അമരം റെസ്റ്റോറൻറ്റിന് മുന്നിൽ food കഴിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമ്മൾ നിലമേൽ എം സി റോഡിനടുത്തുള്ള അമരം റെസ്റ്റോറൻറ്റിൻ്റെ മുന്നിലാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ കുറച്ച് food കഴിക്കാനായിട്ട് വന്നതാണ്. മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടിട്ട് വന്നപ്പോഴത്തേക്ക് കുറച്ച് food കഴിക്കാനായിട്ട് അമരം റെസ്റ്റോറൻറ്റ് തിരഞ്ഞെടുക്കുകയായിരുന്നു. ഇതിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് നിലമേൽ ജംഗ്ഷൻ എത്തുന്നതിന് മുമ്പേ, കിളിമാനൂരിൽ നിന്ന് വരുമ്പോഴത്തേക്ക് നിലമേൽ ജംഗ്ഷനിലെ ട്രാഫിക് സിഗ്നൽ എത്തുന്നതിന് മുന്നേ ലെഫ്റ്റ് സൈഡിലാണ് ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത്. ഇതിൻ്റെ മുന്നിൽ തന്നെ നമുക്ക് കണ്ട ഒരു വള്ളം അവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ വള്ളത്തിൽ നമുക്ക് കയറി ചുമ്മാ തുഴയുന്നത് പോലെയൊക്കെ അഭിനയിക്കാൻ പറ്റും. ഞാൻ ചുമ്മാ ഒന്ന് തുഴയുന്നത് പോലെയൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പുറത്ത് ഹട്ട് പോലെ ഉണ്ടാക്കിയിരിക്കുന്നുണ്ട്. അപ്പോൾ പല പല ഹട്ടുകളിൽ നമുക്ക് കയറിയിരുന്ന് food കഴിക്കാനുള്ള സജ്ജീകരണവും ഇവിടെയുണ്ട്. നമുക്ക് പുറത്തുള്ള ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇവിടെ ഇരുന്ന് കഴിക്കാം. അകത്ത് കയറി ഫുഡിനായിട്ടുള്ള വെയിറ്റിംഗ് ആണ്. ആശി എന്തോ കാര്യമായിട്ട് മെനു കാർഡൊക്കെ നോക്കുന്നുണ്ട്. എന്തിനാണോ എന്തോ, എന്തൊക്കെ ഓർഡർ ചെയ്യുമെന്ന് കണ്ടറിയാം. സ്റ്റൈലിഷായ കുപ്പിയിൽ വെള്ളം കൊണ്ട് നമ്മുടെ മുന്നിലേക്ക് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ആ വെള്ളം എടുത്ത് ഞാൻ അങ്ങോട്ട് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാൻ നോക്കുകയാണ്. മദ്യം ഒഴിക്കുന്ന രീതിയിലൊക്കെ ഒന്ന് ഒഴിക്കാനുള്ള ശ്രമമാണ്. മദ്യം ഒഴിച്ച് പരിചയമില്ലാത്തതുകൊണ്ട് അറിഞ്ഞുകൂടാ ശരിയായോ ഇല്ലയെന്നൊന്നും അറിയത്തില്ല. എന്തായാലും രണ്ട് ഗ്ലാസ്സിലും മാറിയും തിരിഞ്ഞും അങ്ങോട്ട് ഒഴിച്ചു. ഐറ്റം വന്നിട്ടുണ്ട്. നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നത് ചിക്കൻ ലോലിപോപ്പാണ്. അപ്പോൾ ആഷിനെ ട്രൈ ചെയ്യാണ്.
ട്രൈ ചെയ്യാൻ പോണത് ഞാൻ.
സോസൊക്കെ ഇട്ട് കഴിക്കാൻ പോവുകയാണ്.
ഓ
എന്തു പറ്റി എന്തു പറ്റി എന്തു പുള്ളി നല്ല ചൂടായിരുന്നു.
പൊള്ളിപ്പോ.
ഇതൊക്കെ ആർത്ത് മൂത്ത് പെട്ടെന്നെടുത്ത് കഴിച്ചതിൻ്റെ പ്രശ്നമാണ്.
സ്വീറ്റാണ്,
സ്വീറ്റാണ്, അത് സോസിൻ്റെ സ്വീറ്റാണ്,
നല്ല സ്വീറ്റാണ്,
നല്ല സ്വീറ്റാണ്. ആ
കുഴപ്പമില്ല.
ആ ശബ്ദം വരട്ടെ, ശബ്ദം വരട്ടെ.
കഴിക്കുന്ന ശബ്ദം.
കഴിക്കുന്ന ശബ്ദമാണല്ലോ ഇപ്പോഴത്തെ വീഡിയോയിലെ ട്രെൻഡ്.
ഞാൻ തരാം ആസ്മറ കുറേ കൊള്ളാം.
ഞാൻ ഈ ലോലിപോപ്പ് ഒന്ന് ട്രൈ ചെയ്യാൻ പോവുകയാണ്. എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഒന്ന് കഴിച്ചു നോക്കട്ടെ. കൊള്ളാതെ നോക്കട്ടെ. ചൂട് കാണുന്ന എന്തത്തെ പോലെ
ഇതുവരെ കഴിച്ചിട്ടുണ്ടോ?
ഇല്ല, ഫസ്റ്റ് ടൈം ഇങ്ങനെയുള്ള വെറൈറ്റി food എനിക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ആഷ്നയാണ്.
യാ.
ഇരുപത്തിനാല് മണിക്കൂർ food ബ്ലോഗ് കണക്കാണ് ജോലിയെന്ന് തോന്നുന്നു. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് തന്നെ food ബ്ലോഗ് തുടങ്ങിക്കൂടെ എന്നുള്ളതാണ്.
അതെ. എങ്ങനുണ്ട്?
ഫസ്റ്റ് ടൈം കഴിക്കുന്നതുകൊണ്ട് കൊള്ളാം.
ഒരു സ്വീറ്റ് മുക്കി പൊരിച്ചേക്കുന്നതാണ്, മാവി മുക്കി പൊരിച്ചതാണ്.
അതെ, അത് മുക്കി പിടിക്കുന്നതാണല്ലോ. അതിൻ്റെ കൂടെ എന്തോ സോസ് പോലെ എന്തോ രുചിയുള്ള സാധനം ചേർത്തിട്ടുണ്ട്. അതാണ് മധുരമുള്ളത്. വെളിയിൽ തന്നെ
ഹണി ഗ്ലേസ്ഡ് ആണോ?
സൗണ്ട്.
സൗണ്ട് വീഡിയോയിൽ വരാൻ വേണ്ടി മനഃപൂർവ്വം ഉണ്ടാക്കുന്നതാണ്.
നമ്മുടെ അടുത്ത സാധനം
പാൽ പൊറോട്ടയാണ് വന്നിരിക്കുന്നത്. തുറക്കുകയാണ് ആഷ്ന. യാ, ഇത് നമുക്ക് എടുത്ത് നോക്കാം, ഇതിൻ്റെ അകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് നമുക്കറിയാൻ വയ്യ. ഇത് നമ്മുടെ പ്ലേറ്റിലേക്ക് വയ്ക്കാൻ പോവുകയാണ്. നല്ല ചൂടുണ്ട്. പ്ലേറ്റിലേക്ക് എടുത്ത് വെച്ച് വാ തുറന്ന്,
എത്ര ലെയറുണ്ട്?
മൂന്ന് ലെയറുണ്ട് എന്നാണ് അവർ പറഞ്ഞത്. മൂന്ന് ലെയറുണ്ട്. Three layers and we are opening it.
open ആക്ക്. Chicken.
Chicken. ആദ്യ ലെയറിൽ ചിക്കനാണ്. സെക്കൻഡ് ലെയറിൽ എന്താന്ന് പറഞ്ഞാൽ
ബീഫ് ആയിരിക്കും.
സെക്കൻഡ് ലെയറിൽ നല്ല നല്ല ചൂടുള്ളതുകൊണ്ട് ഞാൻ തുറക്കുന്നില്ല.
ബീഫ്, തേങ്ങാപ്പാൽ. കഴിക്കൂ. First bite.
First bite by me.
Yes, first bite from Shameer Placharovattam.
വട്ടം ചൂട് കൂടുതലാണ്.
അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നില്ല എക്സ്പ്രഷൻ.
ഫസ്റ്റ് ടൈം കഴി ഫസ്റ്റ് ടൈം കഴിക്കുന്നതിൻ്റെ പ്രശ്നങ്ങളുണ്ട്. നമ്മളടുത്ത് ജ്യൂസ് വന്നിട്ടുണ്ട്. രണ്ട് ജ്യൂസാണ് നമ്മൾ ഓർഡർ ചെയ്തത്, watermelon and Orange.
Watermelon, orange. പറയൂ, കഴിച്ചിട്ട് എങ്ങനെയുണ്ട് അഭിപ്രായം?
ഒരു ഇതിന് ഒരു അല്പം സാൾട്ട് കൊടുക്കാം.
ഞാൻ കഴിക്കട്ടെ.
ഓക്കെ, അടുത്ത ആഷ്ന ടേസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. നോക്കാം. അതെടുത്തു.
തേങ്ങാപ്പാലിൽ കുളിച്ച് കിടക്കുന്ന പൊറോട്ട, chicken
chicken chicken piece masala എല്ലാം കൂടെ മിക്സ് ചെയ്ത് വയ്ക്കാൻ പോവുകയാണ്.
masala കഴിക്കാൻ പോവുകയാണ്. കുഴപ്പമില്ല.
വലിയ കുഴപ്പമില്ല എന്ന് പറയുന്നത്. ആ സാൾട്ട് കറക്റ്റ് ആയിട്ടുണ്ടോ? സാൾട്ട് ഞാൻ കുറച്ചേട്ട്.
കുറച്ച് മസാലയാണോ എന്നൊരു ഡൗട്ടല്ലേ? ചിക്കൻ കറി
ചിക്കൻ കറി
ഇപ്പൊ ചൂടില്ലല്ലോ.
ചൂട് അവസാനം ഒരു ഈ വാഴയിലിൽ വെച്ച് ചൂടാക്കിയിട്ട് കൊണ്ടുവന്നാണെന്നാണ് തോന്നുന്നത്. ഈ ചട്ടി നമുക്ക് കൊണ്ടുപോകാൻ പറ്റുമോ?
ഇല്ല,
അല്ല, ചിലയിടത്തൊക്കെ ചട്ടി ഫ്രീ ആണ്.
ചട്ടി ഫ്രീ അല്ല.
അടുത്ത ലെയർ എടുത്തേ, ചൂട് കുറഞ്ഞെങ്കിൽ.
അടിയിലോട്ട് വല്ലതും ചൂട്
അടിയിലോട്ടാണ് ചൂട് കൂടുതൽ. അടുത്ത സെക്കൻഡ് ലെയറിൽ എന്താണ്? ബീഫ് തന്നെ
അല്ലേ?
ആണെന്ന് തോന്നുന്നു. ആ തന്നെ ബീഫ് തന്നെ ബീഫ് തന്നെ.
ബീഫാണ്,
അപ്പോൾ സെക്കൻഡ് ലെയറിൽ ബീഫാണ്.
ബീഫാണ്.
അത്തി ചൂടുണ്ടല്ലേ?
ഫസ്റ്റ് ലെയറെ കണ്ട് ചൂടുണ്ട്.
അതങ്ങനുണ്ട് ബീഫ് കഴിച്ചപ്പോൾ?
ബീഫാണ് കുറച്ചുകൂടെ ടേസ്റ്റ്.
ചിക്കനേക്കാളും കൂടുതൽ ടേസ്റ്റ് തോന്നിയത് ബീഫിൻ്റെ ആ ലെയറാണ്. ജ്യൂസ് കുടിച്ചു നോക്കാൻ പോവുകയാണ്. ജ്യൂസ് അങ്ങനെയുണ്ട്, തണുപ്പൊക്കെ നല്ല അടിപൊളി തണുപ്പൊക്കെ ഉണ്ട്, റിഫ്രഷായി.
കൊള്ളാം, അയ്യോ റിഫ്രഷിങ്.
നമ്മൾ മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടിട്ട് വന്ന് ആണ് ഈ food കഴിക്കാനായിട്ട് കയറിയത്. ഞാൻ ചെയ്യാൻ പോകുന്നത് ഈ ലോലിപോപ്പിൻ്റെ കൂടെ പൊറോട്ടയും കൂടെ ചേർത്ത് മിക്സ് ചെയ്തൊന്ന് കഴിക്കാൻ പോവുകയാണ്. ആകട്ടെ, ആ ലോലിപോപ്പ് കഴിക്കാൻ നല്ലതാണ് പൊറോട്ട. മറ്റേ ചിക്കൻ അത്രയ്ക്കൊരു രുചി തോന്നിയില്ല, അതുകൊണ്ട് ആ ചിക്കൻ കറി ആവറേജ് ആയിപ്പോയി.
ചിക്കൻ കറി ഒരു ആവറേജ്.
അതുകൊണ്ടാണ് ലോലിപോപ്പ് മിക്സ് ചെയ്തൊന്ന് കഴിച്ചു നോക്കിയത്. കൊള്ളാം. ആ അത് നിർത്തിയോ?
ജ്യൂസ് എങ്ങനെയുണ്ട്?
ആ ജ്യൂ ഞാൻ നമ്മളെ ജ്യൂസ് Orange Juice. ആരെ ഓറഞ്ച് ജ്യൂസിനെ കുറിച്ചൊരു പരാതി ഇടയ്ക്ക് പറഞ്ഞായിരുന്നു. ഇവിടെയുള്ള പല കടകരും അതിൻ്റെ അകത്ത് വെള്ളം കൂടെ ഇട്ടിട്ട് മിക്സ് ചെയ്ത് ഓറഞ്ച് വളരെ കുറച്ച് ഇടാറുള്ളൂ എന്നുള്ളൊരു പരാതി പറഞ്ഞിരുന്നു. അപ്പോൾ ഇത് അല്ലാതെ നോക്കിയപ്പോഴത്തേക്ക് ഓറഞ്ച് മാത്രമേ ഉള്ളൂ എന്നാണ് എൻ്റെ ഒരു തോന്നൽ. ഇത് ഓറഞ്ച് മാത്രമേ ഉള്ളൂ. ബാക്കി നമ്മൾ ചില കടകളിലൊക്കെ ട്രൈ ചെയ്യുമ്പോഴത്തേക്ക് അവർ വെള്ളം കൂടെ ചേർത്ത് നമ്മളെ പറ്റിക്കാറുണ്ട്. ഇവിടെ ആ ലെവലിലുള്ള പ്രശ്നമൊന്നും ഈ ജ്യൂസിൽ കാണുന്നില്ല. അപ്പോൾ നമ്മുടെ ബില്ല് വന്നിരിക്കുകയാണ്. അപ്പോൾ ബില്ലൊന്ന് പറഞ്ഞേ.
Paal Porotta ഇരുന്നൂറ് രൂപ.
ഇരുന്നൂറ് രൂപയ്ക്ക് Paal Porotta വർത്താണെന്ന് തോന്നുന്നു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കനും ബീഫും മൂന്ന് പൊറോട്ടയും എല്ലാം കൂടെ ചേർന്ന് വരുമ്പോഴത്തേക്ക് ഓക്കെയാണ്.
ആറ് പീസ് ലോലിപോപ്പ് നൂറ്റമ്പത് രൂപ.
ആ ആറ് പീസ് ലോലിപോപ്പ് നൂറ്റമ്പത് രൂപയാണ്.
Orange Juice എൺപത്.
എൺപത് രൂപയുടെ Orange Juice,
അറുപത് രൂപയുടെ വാട്ടർമെലൺ നാനൂറ്റി തൊണ്ണൂറ് രൂപ.
അറുപത് രൂപയുടെ വാട്ടർമെലൻ നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് നമുക്ക് ആകെ ഇത്രയും കഴിച്ചതിന് ഞങ്ങൾ രണ്ടുപേർക്കും കൂടെ ബില്ലായിരിക്കുന്നത്. ഫുഡെല്ലാം കഴിച്ച് വെളിയിലേക്ക് ഇറങ്ങിയപ്പോഴത്തേക്ക് ഇതാ കൊച്ചു കുട്ടികൾ കളിക്കാനുള്ള പാർക്കിൽ രണ്ട് കുട്ടിക്കുറുമ്പന്മാർ നിന്ന് കളിക്കുന്നു. എങ്കിൽ പിന്നെ അവരോടൊപ്പം കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ച് അവരുടെ അരികിലേക്ക് പോയി. രണ്ട് ദിവസം മുമ്പേ ഇവളും ഗോപിയും കൂടെ കടയ്ക്ക് പാർക്കിൽ പോയിട്ട് സ്ലൈഡറിൽ കയറി നിറങ്ങിയിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഓർമ്മയിലും ആ ചിന്തയിലും വെച്ചിട്ട് ഞാനും വിചാരിച്ചു എങ്കിൽ ഒന്ന് സ്ലൈഡറിൽ കയറി നിറങ്ങിയിട്ട് തന്നെ കാര്യം. അങ്ങനെ കഷ്ടപ്പെട്ട് എങ്ങനെയെങ്കിലും ഏന്തി വലിഞ്ഞ് മോളിൽ കയറി. പ്രായം കുറച്ചായെങ്കിലും ഒരു റൗണ്ട് ഒന്ന് നിരങ്ങി താഴേക്ക് വന്ന് പതിയെ ഓർമ്മകൾ പുതുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെയധികം സന്തോഷം തരുന്ന ഒന്നാണ്. അത് കഴിഞ്ഞപ്പോൾ സീസോയിലിരുന്ന ആശിയുടെ അടുത്തേക്ക് പയ്യന്മാരങ്ങോട്ട് ചെന്ന് സീസോയിലിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടാൻ തുടങ്ങി. ആശി നല്ല രീതിയിൽ എൻജോയ് ചെയ്തിട്ടാണ് ഈ ദിവസം അവസാനിപ്പിച്ചത്. പിന്നെ നമ്മൾ യാത്രയാവുകയാണ്. അങ്ങനെ ഞങ്ങളിതാ തിരിച്ച് നമ്മുടെ യാത്ര അവസാനിപ്പിക്കാനുള്ള ഇതാണ്. അപ്പോൾ പാഴ്സൽ ഉൾപ്പെടെ അഫ്ഷാനൊക്കെയാണ് പാഴ്സൽ മേടിച്ചത്. അപ്പോൾ പാഴ്സൽ ഉൾപ്പെടെ വെച്ചിട്ട് നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. ഓക്കെ, അപ്പോൾ വീണ്ടും കാണുന്നത് വരെ Tata, bye.
Tata, bye.